ഇഖ്ലാസ്, നിഷ്കളങ്കത, സിൻസിയാരിറ്റി. ധാരാളം പ്രസംഗിച്ചിട്ടുണ്ട്, ധാരാളം പ്രഭാഷണങ്ങൾ കേട്ടിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ പ്രാക്ടിക്കലൈസ് എങ്ങനെയെന്നതിൽ എന്നെ വല്ലാതെ അത്ഭുതപ്പെടുത്തിയ മഹാസംഭവമാണ് ഹദറമൗത്തിൽ തെരീമിൽ കണ്ട സംഭവം. കുറേ വർഷങ്ങൾക്ക് മുമ്പ് വർഷാവസാനം വർഷാരംഭം വളരെ മഹത്വമേറിയ സമയമാണ്. ഹദറമൗത്തിൽ തെരീമിൽ ദാറുൽ മുസ്തഫയിൽ അവിടെ വലിയ പ്രോഗ്രാം നടക്കാറുണ്ട്. പലപ്പോഴായി വിശിഷ്ടാതിഥിയായി വിനീതനെ ക്ഷണിക്കപ്പെട്ടിട്ടുണ്ട്. ഒരു തവണ എൻ്റെ യാത്രാ സംഘത്തിൽ പത്തൻപത് പേരുണ്ടായിരുന്നു. അതിൽ നാട്ടിലെ പൗര പ്രമുഖരും വി ഐ പികളും ഒരുമിച്ച് കൂടിയ പത്തിരുപത്തഞ്ച് പേര്, മഅദിനിലെ സ്റ്റാഫ് അംഗങ്ങൾ, ഉസ്താദുമാർ, വിദ്യാർത്ഥികൾ ഇരുപത്തഞ്ച് പേർ. അങ്ങനെ ഞങ്ങൾക്ക് രണ്ട് വീടാണ് സൗകര്യപ്പെടുത്തിയത്. ഈ വിനീതൻ താമസിക്കുന്ന വീടിനേക്കാൾ സൗകര്യവും സംവിധാനങ്ങളൊക്കെ എൻ്റെ വിദ്യാർത്ഥികൾ താമസിക്കുന്ന വീടിനാണ്. അവർ വല്ലാതെ പ്രയാസം പറഞ്ഞു, ഉസ്താദാണ് ഈ വീട്ടിൽ താമസിക്കേണ്ടത്, ആ വീട്ടിൽ ഞങ്ങൾ താമസിക്കാം നിർബന്ധിച്ചു. ഞാനത് പറഞ്ഞു, അവർ നിശ്ചയിച്ചതല്ലേ. അങ്ങനെ റൂം കോർഡിനേറ്ററെ ചെന്ന് കണ്ടു, പറഞ്ഞു. ഇപ്പോൾ റൂം കോർഡിനേറ്റർ പറഞ്ഞു, ഈ വിനീതൻ താമസിക്കുന്ന വീട്ടിൻ്റെ ഉടമ വല്ലാതെ സ്നേഹിക്കുന്നു, അദ്ദേഹം ഒരു അഭിലാഷമായി പറഞ്ഞിരുന്നു ഈ വിനീതൻ അവിടെ താമസിപ്പിക്കണമെന്ന്. സസന്തോഷം പതിനഞ്ച് ദിവസം അവിടെ കഴിഞ്ഞുകൂടി. അങ്ങനെ അവിടുന്ന് യാത്ര ചോദിച്ചു, എയർപോർട്ടിലെത്തി. അപ്പോഴാണ് ഒരു സാമാന്യ മര്യാദ ഉണ്ടല്ലോ, ആ വീട്ടുകാരനോട് എവിടെയാണെങ്കിലും ഫോണിൽ ഒരു നന്ദി പറയുക സാമാന്യ മര്യാദയല്ലേ. അങ്ങനെ ഫോൺ നമ്പർ വാങ്ങി വിളിക്കാൻ ശ്രമിച്ചപ്പോഴാണ് ആ പ്രോഗ്രാമിൻ്റെ കോർഡിനേറ്റർ, അതിൻ്റെ സാരഥി പറഞ്ഞത്, ഈ പതിനഞ്ച് ദിവസവും ഈ വീട്ടുകാരനും ഭാര്യയും മക്കളും ആ വീട്ടിന് അണ്ടർഗ്രൗണ്ടിൽ താമസിച്ചിട്ടുണ്ട്.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ മുഖം കാണിക്കാതിരുന്നാണ്. അത് കണ്ടുപോയാൽ അത് വല്ലതും ആദരവും ബഹുമാനവും ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് തോന്നിപ്പോകുമോ എന്ന് നമുക്കത് വിശ്വസിക്കാൻ പോലും പറ്റുമോ പ്രിയപ്പെട്ടവരെ? പതിനഞ്ച് ദിവസവും ഞാൻ ആ വീട്ടിൽ താമസിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ ഭാര്യ, മക്കൾ, കുടുംബം ഒരാളെപ്പോലും ഒരു നിഴല് പോലും ഒരിക്കൽ പോലും കണ്ടില്ല എന്നത്, അഥവാ ഭൗതിക ലക്ഷ്യങ്ങൾ, പ്രീതി ഒന്നും ആഗ്രഹിക്കാതെ എല്ലാം അള്ളാഹു. അത് മഹാനായ അബ്ദുല്ലാഹിൽ ഹദ്ദാദ് റളിയല്ലാഹു അൻഹു പഠിപ്പിച്ച ഇഖ്ലാസാണ്. അവർ പഠിപ്പിച്ച ഇഖ്ലാസ് അൽ ഇഖ്ലാസു അദ്മുൽ മുബാലാത്ത് ബി ഇസ്ഖാത്തിൽ ഖൽഖി ഫി ജംബിൽ ഹഖ്. എത്ര നല്ല കാര്യങ്ങൾ ചെയ്താലും മേധാവികളിൽ നിന്ന്, സഹപ്രവർത്തകരിൽ നിന്ന് പ്രശംസകളും പ്രകീർത്തനങ്ങളും ഒന്നും കിട്ടിയില്ല എന്നല്ല, അവരിൽ നിന്ന് മോശം പ്രകടനങ്ങളാണ് എങ്കിൽ പോലും ഞാൻ ചെയ്തത് എൻ്റെ റബ്ബ് കണ്ടിട്ടുണ്ട്, റബ്ബ് എനിക്ക് പ്രതിഫലം നൽകും, റബ്ബാണ് അറിയുന്നവൻ എന്ന് മനസ്സിലാക്കി ഒരു കാരണവശാലും നന്മയിൽ നിന്ന് പിന്മാറാതിരിക്കുക, തിന്മയിലേക്ക് പോകാതിരിക്കുക, നന്മയിൽ ഉറച്ചു നിൽക്കുക, വീണ്ടും വീണ്ടും നല്ലത് മാത്രം ചെയ്യുക. ഇതാണ് യഥാർത്ഥത്തിൽ ഇഖ്ലാസ്.